കഴുത്ത് നീട്ടിക്കൊടുത്ത ഇസ്മായിൽ നബിയുടെ കഥകൾ കേട്ടിട്ട് വികാരത്തോടുകൂടി ഒരു മാനസികമായ വികാരം അണപൊട്ടി ഒഴുകുമ്പോ വന്നിട്ട് പറയും, ഉസ്താദേ എന്റെ മോനെ ഇസ്മായിലാക്കാൻ വേണ്ടി ഒന്ന് ദ്വാരക്കണേ. ഓ, വല്ലാത്തൊരാഗ്രഹമാണ്, എന്റെ മകനെ ഒന്ന് ഇസ്മായിലാക്കാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞ് ദുആ ചെയ്യിപ്പിക്കാറുണ്ട്. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഒന്നേ ഒന്ന് മാത്രം, നിന്റെ മകൻ ഇസ്മായിലാകണമെങ്കിൽ ആദ്യം നീ ഇബ്രാഹിം ആകണം, ഒപ്പം നിന്റെ ഭാര്യ ഹാജറാകണം. നിന്റെ ഭാര്യ ഹാജറും ആവൂല, നീ ഇബ്രാഹീമുമാകാതെ പിന്നെങ്ങനെ നിന്റെ മകൻ ഇസ്മായിലാകും? ഇല്ല. ഇത് ഖുർആനാണ്. ഞാൻ കരമനക്കാരോട് പറയാണ്, ഇന്ന് ഞാൻ പറയുന്ന വിഷയത്തിൽ എന്ത് സംശയമുണ്ടെങ്കിലും ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചോദിക്കാം. ഇതൊരു തുറന്ന സംവാദമാണ്, യാതൊരു തർക്കവും ഇല്ല. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചോദിക്കാം. ത്വയ്യിബീങ്ങളല്ലാത്ത മാതാപിതാക്കൾക്ക് ത്വയ്യിബീങ്ങളായ മക്കളുണ്ടാകുന്നത് അസംഭവ്യമാണ്. കാക്ക മലർന്ന് പറക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൽ അഅറാഫില്, വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദാ. എന്താ അല്ലാഹ് പറഞ്ഞെന്നറിയോ? ഫലപുഷ്ടിയുള്ള മണ്ണ് സമൃദ്ധമായതിനെ പുറപ്പെടുവിക്കും, ഊശ്വരഭൂമി ശുഷ്കമായതിനെ പുറപ്പെടുവിക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? മത്തം മത്തം കുത്തിയാൽ ഏ കുമ്പളം മുളയ്ക്കുമെന്ന്, അങ്ങനല്ലേ? അതൊക്കെ ഓരോരുത്തർക്ക് പറഞ്ഞതാ. പി എം എ ഗഫൂറിനാണ് ഇതൊക്കെ ഈ ഡിപ്പാർട്ട്മെന്റ്. മുമ്പ് പാട്ടൊക്കെ ഞാൻ ശരിക്കും പാടുമായിരുന്നു. കാസി ഹാജി ഒരു ദിവസം ഞാൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് അള്ളാഹു ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, എന്നോട് വന്നിട്ട് പറഞ്ഞു, എന്നോട് മാപ്പാക്കണം. ഞാൻ ചോദിച്ചു, എന്താ എന്താ മാപ്പാക്കുക? നമ്മൾ വലിയ കൂട്ടുകാർ അളിയന്മാരെ പോലെ ആയിരുന്നു, പ്രായം ഒത്തിരി ഉണ്ടെങ്കിലും. ഏ അപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും നല്ല പാട്ടൊക്കെ പാടുന്ന ആളാന്നൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഇപ്പൊ പറഞ്ഞതും ഇതുവരെ പറഞ്ഞതും ഇനി പറയുന്നതും ഒക്കെ ഞാൻ പുറത്തു തന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ ആ ഡിപ്പാർട്ട്മെന്റൊക്കെ അമീനുസാ പാടൂലേ? അന്ന് എനിക്കൊരു മുഅദ്ദിൻ ഉണ്ടായിരുന്നു, അബൂബക്കർ അല്ലേ? എന്നാലും അബൂബക്കർ സാഹിബിനെയൊക്കെ, അബൂബക്കർ മുസ്ലിയാരെയൊക്കെ കടത്തി വെട്ടുന്ന ആളായിരുന്നു വയസ്സൊക്കെ മെഹറുദ്ദീൻ സാഹിബ് അല്ലേ? അത് അവരുടെ ഡിപ്പാർട്ട്മെന്റാണ്. പാടാനുള്ള എല്ലാമൊക്കെ പോയി, അടിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് പാട്ടുമില്ല, ഉദാഹരണമൊക്കെ ഇല്ല. ഉദാഹരണമൊക്കെ പി എം എ ഗഫൂറിനാണ്. അപ്പൊ അതുകൊണ്ട് പിന്നൊരു കാര്യമുള്ളത്, ഞാൻ ഈ കരമനയെ മറക്കാറില്ല, അതിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഞാനിവിടെ വരുമ്പോ ഇരുപത്തി എത്ര ഇരുപത്തിയേഴാമത്തെ വയസ്സാണ് എനിക്ക്. ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് ഞാനിവിടെ വരുന്നത്. മൂന്ന് വർഷം ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഇല്ലേ? ഇരുപത്തിയേഴല്ലേ, ഇരുപത്തി അഞ്ചോ എത്രയോ വയസ്സ്. എന്തായിരുന്നാലും നന്ന ചെറുപ്പത്തിലാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പോ ഇവിടെ വന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല ഒരു അൽഹംദുലില്ലാ ഈ സിറ്റിയിൽ ആദ്യമായിട്ട് വരുന്നത് ഈ കരമനയിലാണ്. അതിനു മുമ്പ് വള്ളക്കടവുകാർ വിളിച്ചിട്ടുണ്ട്, പൂന്തുറക്കാർ വിളിച്ച് പൂന്തുറയിൽ കയറുന്നതുമായി കബീർ ബാഖവി സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും എനിക്കങ്ങോട്ടൊരു ഒരു പോകണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ കരമനയിൽ നിന്ന് അന്ന് എന്നെ വിളിക്കുന്നത് നമ്മുടെ ഒ എം വെച്ചാണ്. അപ്പോ ഞാൻ അപ്പോഴെ തന്നെ എന്ത് ചെയ്തു, വരാമെന്നേറ്റ് വന്നു. അന്ന് സയ്യിദ് അലി സാഹിബ്, അതുപോലെ തന്നെ നമ്മളെ സ്വന്തം അയ്യൂബ് കാക്ക, ഏഹ് അപ്പൊ അങ്ങനെയുള്ള പിന്നെ സലീം സാഹിബ് ഒക്കെയുള്ള നൗഫൽ സാഹിബിന്റെയും സക്കീർ അക്കയുടെ കമ്മിറ്റിയാണ്. അപ്പോ ആ കമ്മിറ്റിയിൽ ഞാൻ അവിടെ അപ്പോഴാണ് വരുന്നത്. അപ്പൊ ഈ ഇടയ്ക്ക് ഇന്നലെ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, എൻ്റെ ഒരു പുസ്തക പ്രകാശനം. അതെന്തായിരുന്നാലും നിങ്ങൾ ഓരോന്ന് വാങ്ങിപ്പോണം, പൈസ ഇല്ലാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ തരാം. എന്തായാലും അവിടെ പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. ഓരോ ബുക്ക് വേറെ പിരിവൊന്നുമില്ലല്ലോ, ഓരോ ഉണ്ട് പിരിവുണ്ട്, അത് വേറെ. അപ്പൊ അത് അത് കരുതി വന്നവരെന്തായാലും അത് ഇവിടെ കൊടുത്താൽ മതി. ബുക്ക് നമുക്ക് നാളെയും കിട്ടും ഇൻഷാ അല്ലാഹ്. രണ്ടായിരം ബുക്ക് അടിച്ചിട്ടുണ്ട്, അത് എന്തായാലും കിട്ടും. അപ്പൊ ഇവിടെ കരുതി വന്നവർ ഇവിടെ തന്നെ കൊടുക്കണം, അത് വേറൊരു വിഷയം. ഏതായിരുന്നാലും ബുക്ക് പ്രകാശനത്തിന് ഞാൻ ഇമാമിനെയും വിളിച്ചു, ഇവിടെയുള്ള ബുക്കുള്ള ആളുകൾ പെട്ടെന്ന് കിട്ടുന്ന എല്ലാവരും ഒക്കെ വിളിച്ചു. ഞാൻ തന്നെ വന്നത് രാവിലെയാണ്. അപ്പോ ആ നിലയിൽ വന്നപ്പോ ഞാന് മണക്കാടുകാര്, എന്റെ ജമാഅത്ത്, അങ്ങനെ പല ജമാഅത്തിന്റെ ഭാര്യ കരമനെ അങ്ങ് വിട്ടുപോയി, കരമനെ അങ്ങ് വിട്ടുപോയി. അപ്പോ അവസാനം സലീം സാഹിബിനെ ഞാൻ പ്രസംഗത്തിന് വേണ്ടി വിളിച്ചു. അപ്പൊ കയറി നിന്നിട്ട് പറഞ്ഞു, നവാസ് മന്നാനിയെ നവാസ് മന്നാനി ആക്കിയത് കരമനയാണ്. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നാല് നിങ്ങളല്ല, ഇപ്പോൾ ഉള്ള ആളുകളല്ല, അല്ലാത്തതിന് മുമ്പ് പോയ നാല് പ്രമുഖര് ഞങ്ങളുടെ പള്ളിയിൽ വന്നിട്ടുണ്ട്. ഒന്ന് അബ്ദുൽ നാസർ മഅദനി, അദ്ദേഹം ജയിലിലായിരുന്നു, ഇപ്പോഴും ജയിൽ സമാനമാണ്. രണ്ടാമത് കരമന അഷ്റഫ് മൗലവി ജയിലിലാണ്. പിന്നെയുള്ള രണ്ടുപേരും, ഒന്ന് ഉള്ളാട്ടിൽ അബ്ദുൽ ലത്തീഫ് മൗലവിയാണ്, എൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു. പിന്നെ നവാസ് മന്നാനിയാണ്. ഇത് പറഞ്ഞപ്പോ ഉള്ളാട്ടിൽ അബ്ദുൽ ലത്തീഫ് മൗലവി എന്തോ ഓതിയിട്ട്, കാരണം എന്താ, രണ്ടുപേരും ജയിലിലാണ്, ഇനി രണ്ടുപേരും ബാക്കിയുണ്ടെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്തൊക്കെ ഹിഫുലിന്റെ ആയത്തൊക്കെ ഒരു നെഞ്ചിലങ്ങിറക്കി. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഏതായിരുന്നാലും ഈ ഒരു ബന്ധം അൽഹംദുലില്ലാ അത് വലിയൊരു കാര്യമാണ്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണവശാലും നല്ലവർക്കല്ലാതെ നല്ലവരുണ്ടാവൂല, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. നമ്മൾ തയ്യിബീങ്ങളാകണം, എന്നാലേ തയ്യിബീങ്ങളായ മക്കളുണ്ടാവൂ. അതുകൊണ്ട് മക്കളെ പരിശുദ്ധരാക്കണം. വിശദീകരിക്കേണ്ടത് വരുമ്പോൾ മാത്രം ഞാൻ വിശദീകരിക്കാം. ഇതെപ്പോഴാ ദ്വാരക്കേണ്ടത്? ഗർഭിണിയാകുന്നതിന് മുമ്പ്. മനസ്സിലായല്ലോ? ത്വയ്യിബീങ്ങളാകുന്ന മക്കളൊക്കെ വേണ്ടി ദ്വാരക്കുക. റബ്ബി ഹബിലി മില്ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബാ. കല്യാണം കഴിക്കാത്തവരൊക്കെ ദ്വാരന്നോളി. റബ്ബി ഹബിലി മില്ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബാ എന്ന് ദ്വാരക്കുക. ഭാര്യ ഗർഭിണിയാകുന്നതിന് മുമ്പ് ദുആ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ദ്വാരക്കാം. പ്രസിഡന്റിനും ദ്വാരക്കാൻ കുഴപ്പമൊന്നുമില്ല, സലീം സാഹിബിനും ദ്വാരക്കാം, ഏഹ് എല്ലാവർക്കും ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. ആ ദുആ നമ്മൾ ചെയ്താൽ നമുക്ക് വരുന്ന സന്താനങ്ങൾ എന്താവും?
തയ്യിബീങ്ങളായി മാറും. അതാണ് ഖുർആൻ ആദ്യമായിട്ട് പഠിപ്പിച്ച ദുആ. ഇനി രണ്ടാമതായ ഖുർആൻ പറഞ്ഞ ദുആ ഏതെന്നറിയോ സഹോദരങ്ങളെ? അങ്ങനെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാവുകയാണ്. നിങ്ങൾ ഈ തർത്തീബിലൂടെ വരണം എന്റെ കൂടെ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, സൂറത്തുൽ അഹ്ഖാഫ് പതിനഞ്ചാമത്തെ വചനത്തിൽ സൂക്തത്തിൽ അല്ലാഹു പറയുകയാണ്, അങ്ങനെ അവന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാവുകയാണ്. ആ വിവരം തന്റെ കാതിൽ വന്ന് പ്രിയപ്പെട്ടവളെന്ന് മന്ത്രിച്ചപ്പോൾ ആ മനുഷ്യനതാ ദുആ ചെയ്യുകയാണ്, വസുലിഹി ഫീ ദുരിയതി വസുലിഹി ഫീ ദുരിയതി. അല്ലാഹുവേ, എന്റെ സന്താനങ്ങളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഇതാ എന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുകയാണ്, എന്റെ പൊന്നുമക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. സാലിഹീങ്ങളായ മക്കളെ നീ എനിക്ക് തരണേ തമ്പുരാനെ എന്ന് വാപ്പയും ഉമ്മയും ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ടവരെ, സാലിഹീങ്ങളായ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ ആ ഭാര്യ പ്രസവിച്ചിട്ടില്ല, ആ ഭാര്യ പ്രസവിച്ചിട്ടില്ല, ഭാര്യ ഗർഭിണിയാണ്. ആ സമയത്ത് മക്കളെ സാലിഹീങ്ങളാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. എടുത്തു നിങ്ങൾക്ക് നോക്കാം, അൽ അഹ്ഖാഫ് അമ്പത്തിമൂന്ന്, അൽ അഹ്ഖാഫ് പതിനഞ്ച്. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ സാലിഹീങ്ങളാകാൻ വേണ്ടി ദുആ രക്കണം. രണ്ടാമതായിട്ട് എന്തേ സ്വാലിഹീങ്ങളായാലുള്ള ഗുണമെന്നറിയോ? ഇന്ന് നമ്മൾ അങ്ങ് മരിച്ചെന്നിരിക്കട്ടെ, എനിക്ക് മൂന്ന് മക്കളാണ്. ഈ കരമനയിൽ ചാർജ് എടുത്തതിന് ശേഷം ആദ്യമായിട്ട് പ്രസംഗം നടക്കുന്ന കുഞ്ചാലമൂട്ടിലാണ്. ആ കുഞ്ചാലമൂട്ടിൽ ഞാൻ പ്രസംഗത്തിന്റെ പ്രസംഗ പീഠത്തിലേക്ക് വരുമ്പോൾ അന്ന് സെക്രട്ടറി ആയിരുന്ന സക്കീർ സാഹിബ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇന്ന് ഉസ്താദാണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തിന് ഇരട്ടി മധുരമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ന് പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. ആ പ്രിയപ്പെട്ട മകൾക്ക് ഇന്ന് പതിമൂന്ന് വയസ്സാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട മക്കള്, ആ മക്കള് സ്വാലിഹീങ്ങളായ എന്താ നമുക്ക് കിട്ടുന്ന ഗുണമെന്നറിയോ? ഇവിടെ ഞാനങ്ങ് മരിച്ചു പോയെന്നിരിക്കട്ടെ, എന്റെ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും എന്റെ മൂന്ന് മക്കള്, ആ മക്കള് അനാഥരായില്ലേ? എനിക്ക് ആ മക്കളെ താലോലിക്കാൻ, എനിക്ക് ആ മക്കളെ വാരിക്കോരി വന്നെടുക്കാൻ, എന്റെ പ്രിയപ്പെട്ട മക്കളുടെ സന്തോഷത്തിൽ പങ്കാളികളാകാൻ എനിക്ക് സാധ്യമല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട മക്കളങ്ങ് മരിച്ചുപോയാ പ്രിയപ്പെട്ടവരെ, എനിക്ക് മക്കളില്ലാതായി പോകുമല്ലോ. ഈ മക്കളെ ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നവര്, എനിക്കറിയാം പ്രിയപ്പെട്ടവരെ, ഒരു സന്താനം മരണപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന സാലി സാഹിബിൽ നിന്ന് ഞാൻ കണ്ടതാണ്. അന്ന് ഖജാജിയായിരുന്ന പ്രിയപ്പെട്ട സാലി സാഹിബിന്റെ പ്രിയപ്പെട്ട മകന് മരണപ്പെടുമ്പോ ആ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് ഞാൻ മറക്കുന്നില്ല. ഒരാളുടെ സന്താനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് സഹിക്കാൻ പറ്റില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവര് മരിച്ചു പോയാൽ അവരെത്ര പ്രായം ചെന്നവരായാലും എത്ര പ്രായം കുറഞ്ഞവരായാലും അവര് നമ്മുടെ പ്രിയപ്പെട്ടവരല്ലേ, അവര് നമ്മുടെ കരളല്ലേ, അവര് നമ്മളുടെ പ്രിയമല്ലേ. അവര് മരിച്ചു പോയാൽ ഈ ഭൗതിക ലോകത്ത് അവരെ കാണാൻ പറ്റില്ല. ഇനി എന്നാ നമുക്ക് അവരെ കാണാൻ പറ്റുന്നത്? അള്ളാന്റെ സ്വർഗത്തിലല്ലേ. കൈകൊണ്ട് തൊട്ടാ പൊട്ടിച്ചിരിക്കുന്ന മഴവീണ കമ്പികളുടെ നാട്ടം കൊണ്ട് മുഖരിതമായ സുഖലോലുപ സ്വർഗത്തിന്റെ പറുദീസയില് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നമുക്ക് ഒരുമിച്ച് കൂടണ്ടേ? അവിടെ നമുക്ക് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങൾ പറയണ്ടേ? ഓ ഭാര്യമാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ ജീവിതത്തിന്റെ പാതി വഴിയിൽ നിങ്ങളെ വിധവയാക്കിയിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാ, ജീവിതത്തിന്റെ പാതി വഴിയിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വിഭാര്യനാക്കിക്കൊണ്ട് വിട പറഞ്ഞു പോയാ, ഇനി എന്നാ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ കിട്ടുക? ഇനി എന്നാ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ കിട്ടുക? ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. നാളെ പരലോകത്ത് സോഫകളിലിരുന്ന് സോപാനങ്ങളിൽ നിന്നുകൊണ്ട് പരസ്പരം സന്തോഷത്തോടെ വർത്തമാനങ്ങൾ പറയുന്ന രീതിയിൽ സ്വർഗത്തിൽ നമുക്ക് കിട്ടണ്ടേ? ആ ഒരു പ്രതീക്ഷയല്ലേ നമ്മളെ സഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്? നമ്മളെ സഹിക്കാൻ പ്രേരിപ്പിക്കുന്ന വസ്തു എന്താണ്? നമ്മുടെ ആര് മരണപ്പെട്ടാലും ഇൻഷാ അല്ലാഹ് നാളെ സ്വർഗത്തിൽ നമുക്ക് കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയല്ലേ? എന്നാ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ quran പറഞ്ഞ ഒരു ആയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. വിശുദ്ധ quran സൂറത്തുൽ റഅദിൽ അല്ലാഹു പറയുകയാണ്, പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ആ മനുഷ്യന്റെ മാതാപിതാക്കള്, ഒരു മരാ ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാളുടെ ഇണയെ, അവർ അതുപോലെ മരണപ്പെട്ടു പോകുന്നയാളിന്റെ സന്താനങ്ങള്, ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം, മാതാപിതാക്കള്, വഅസ്വാജിഹിം, അവരുടെ ഇണകള്, വദുരിയാതിഹിം, അവരുടെ സന്താനങ്ങള്, ഇവരെ സകുടുംബ സമേത സ്വർഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടുന്നതാ. കരമനയിലെ വാപ്പ മരിച്ചവരുണ്ടല്ലോ, ഉമ്മ മരിച്ചവരുണ്ടല്ലോ, ഭാര്യമാര് മരണപ്പെട്ടവരുണ്ടല്ലോ, ഭർത്താക്കന്മാര് മരണപ്പെട്ടവരുണ്ടല്ലോ. പൊന്നുമക്കൾ മരിച്ച് കബറിലേക്ക് എടുത്ത് മൂന്ന് വെള്ള തുണിയിൽ പൊതിഞ്ഞ് കിടത്തിയ വാപ്പാ, ഇവരെല്ലാം മരണപ്പെട്ടു പോകുമ്പോൾ ഒരേ ഒരു പ്രതീക്ഷയാ നമ്മുടെ മനസ്സിനകത്തുള്ളത്, ഒരേ ഒരു ആശ്വാസമാ നമ്മുടെ കൽബിനെ സഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതെന്താണ്? നാളെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് കിട്ടുമല്ലോ. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ സഹിക്കുമ്പോൾ, പൊറുക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ, തളരാതെ തകരാതെ പിടിച്ചു നിൽക്കുമ്പോൾ അള്ള പറയുന്നു, നിനക്ക് നിന്റെ വാപ്പയെ സ്വർഗത്തിൽ വേണോ? നിനക്ക് നിന്റെ ഉമ്മയെ സ്വർഗത്തിൽ വേണോ? നിനക്ക് നിന്റെ ഭാര്യയെ സ്വർഗത്തിൽ വേണോ? നിനക്ക് നിന്റെ ഭർത്താവിനെ സ്വർഗത്തിൽ വേണോ? നിനക്ക് നിന്റെ പൊന്നുമക്കളെ സ്വർഗത്തിൽ വേണോ? ഒരൊറ്റ ഡിമാൻഡ് അള്ളാഹു വെക്കുകയാണ്, വമൻ സ്വലഹ. വാപ്പ സ്വാലിഹായാലേ മക്കളെ അവിടെ കിട്ടുള്ളൂ, ഉമ്മ സാലിഹത്തായാലേ മക്കളെ സ്വർഗത്തിൽ കിട്ടുള്ളൂ, മക്കളെ സാലിഹീങ്ങളായാലേ അവരെ അവിടെ കിട്ടുള്ളൂ, ഭാര്യയും ഭർത്താവ് സ്വാലിഹീങ്ങളായാലേ സ്വർഗത്തിൽ അവരെ ഒരുമിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല, ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പള്ളിയിലെ ഇമാമാണ്, എന്റെ വാപ്പ ഖാദിയാണ്, എന്റെ മകന് ഉസ്താദാണ്, എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വാപ്പ തങ്ങളാണ്, എന്റെ പ്രിയപ്പെട്ടവരെല്ലാം വലിയ വലിയ ഹാജിയാക്കന്മാരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കരമനക്കാരാ. എന്തുകൊണ്ടെന്നറിയോ? അങ്ങനെ ഏതെങ്കിലും കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ കുടുംബത്തിന്റെ ഏതെങ്കിലും പേരിൽ ആരെങ്കിലും രക്ഷപ്പെടണമായിരുന്നെങ്കിൽ ആരാ രക്ഷപ്പെടേണ്ടത്? പതിനഞ്ച് വർഷമായിട്ടേ ഉള്ളൂ ഞാൻ പ്രഭാഷണ മേഖലയിൽ സജീവമാകാൻ തുടങ്ങിയിട്ട്. എന്നാ തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രസംഗിച്ച ഒരു പ്രഭാഷകനുണ്ട്. ആരാണെന്നറിയോ? തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം നടത്തിയ ഒരു മഹാമനുഷ്യനുണ്ട്. ആയിരം കൊല്ലം തികയാൻ, ഒരു സഹസ്രാബ്ദം നിറയാൻ അമ്പത് വർഷത്തിന്റെ കുറവ് ബാക്കി നിൽക്കുമ്പോൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ശൈഖുൽ അംബിയാ നബി നൂഹ് അലൈഹിസ്സലാം. ആ കാലഘട്ടത്തിലല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രസക്തി വർദ്ധിച്ചത്? ആ കാലത്തല്ലേ മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു സമൂഹം ഉടലെടുത്തത്? ആ കാലഘട്ടത്തിലല്ലേ ഏറ്റവും വലിയ സത്യവാചകമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ കലിമ പിറവിയെടുത്തത് അപ്പേരല്ലേ? ആ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ വിളിക്കുകയാണ്. എപ്പോഴെന്നറിയോ? ജലപ്രളയം ഇങ്ങനെ പൊട്ടി പുറപ്പെടുന്ന സമയത്ത് അടുപ്പിൽ നിന്ന്, അകത്തളങ്ങളിൽ നിന്ന്, വീട്ടിൽ നിന്ന്, ആകാശത്ത് നിന്ന്, ഭൂമിയിൽ നിന്ന്, എല്ലാ നിലയിലും ഇതാ വെള്ളം പൊട്ടി ഒഴുകുകയാ. ആ സമയത്ത് തന്റെ പൊന്നുമോനെ വിളിക്കുകയാണ്. എങ്ങനെയാ വിളിച്ചത്? എന്റെ മോനെ എന്നല്ല വിളിച്ചത്, യാ ബുനയ്യ, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, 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 ഇറുക്കം മഅനാ, വന്ന് കപ്പലിൽ കേറടാ, നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയും മോനെ എന്ന് നൂഹ് നബി പറഞ്ഞപ്പോ സഹോദരങ്ങളെ, വാപ്പയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് ആ മകൻ പറഞ്ഞത് എന്തെന്നറിയോ? ആ കാണുന്ന പർവ്വതം കണ്ടോ വാപ്പാ? സആവീലാ ജബലി യഅസിമുനീ ആ പർവ്വതത്തിന്റെ മുകളിൽ കയറി ഞാൻ രക്ഷപ്പെട്ടോളാം ബാപ്പാ, എന്നാലും നിങ്ങളുടെ കപ്പൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് തന്റെ ചോലയിൽ പിറന്ന പൊന്നുമോൻ വിഘടിച്ചു നിൽക്കുമ്പോൾ അതാ പടച്ചതമ്പുരാന്റെ പരീക്ഷണം വരികയാ. ജലപ്രളയത്തിൽ എല്ലാവരും മുങ്ങിത്താണു പോകുന്ന സമയത്ത് മഹാനായ നൂഹ് നബി പറഞ്ഞ വാക്കെന്തെന്നറിയോ? എന്റെ റബ്ബേ, എന്റെ മോനാണിത്, എന്റെ അല്ലാ, എന്റെ മോനാണിത്. ആ സമയത്ത് അള്ള പറയുന്നു, ലൈസ മിൻ അഹ്ലിക, നിങ്ങളുടെ മോനല്ല. ആണല്ല പടച്ചവനെ, എന്റെ രേതസ്കണത്തിൽ നിന്ന് എന്റെ ഭാര്യയുടെ ഗർഭാശയത്തിൽ വളർന്നവനല്ലേ. ആ സമയത്ത് അല്ലാഹു പറഞ്ഞു, ഓ നബിയേ, ഇന്നഹു അമലുൻ ഗൈറു സാലിഹീൻ. കാര്യം നിങ്ങളുടെ മോൻ തന്നെയാണ്, പക്ഷേ അവന്റെ അമല് സാലിഹല്ല, അതുകൊണ്ട് നിങ്ങളുടെ മോനല്ല. ആ സമയത്താണ് നൂഹ് നബി പറഞ്ഞത്, എന്റെ മകനെ മുങ്ങിച്ചാവുന്നത് കാണാൻ എനിക്ക് ത്രാണിയില്ല അല്ലാ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും മകന്റെയും ഇടയിൽ പർവ്വത സമാനമായ തിരശീല കൊണ്ട് അള്ളാഹു തിരമാല കൊണ്ട് തിരശീല ഇടുകയാണ്. ആ തിരമാലയുടെ തൊട്ടപ്പുറത്ത് ആ മകൻ മുങ്ങി ചത്തുപോവുകയാണ്. ഇവിടെ നൂഹ് നബിയുടെ മകന് പോലും വാപ്പാണെന്ന് കരുതിയിട്ട് രക്ഷപ്പെടാൻ സാധ്യമായില്ല. വാപ്പ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? നിങ്ങൾക്കും എനിക്കും രക്ഷപ്പെടാൻ കഴിയോ? അങ്ങനെ രക്ഷപ്പെടണമായിരുന്നെങ്കിൽ നൂഹ് നബി രക്ഷ നൂഹ് നബിയുടെ മകൻ രക്ഷപ്പെടണമായിരുന്നല്ലോ. ആ നൂഹ് നബിയുടെ പ്രിയപ്പെട്ട മകൻ അള്ളാഹുവിന്റെ മുമ്പിൽ പരീക്ഷണമായി ആ പ്രിയപ്പെട്ട മകൻ എന്നേക്കുമായി വെള്ളത്തിലേക്ക് മുങ്ങിത്താണ് മരിച്ചു പോകുന്നതിന് അള്ള പറഞ്ഞ കാരണം എന്താ? ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, ആ മകന്റെ പ്രവൃത്തി സാലിഹല്ല. അപ്പോ വാപ്പ സാലിഹായാൽ വാപ്പായ നമുക്ക് സ്വർഗത്തിൽ കിട്ടും. ഉമ്മ സാലിഹത്താണെങ്കിൽ നമുക്ക് ഉമ്മ കൂടെ സ്വർഗത്തിൽ കിട്ടും. നമ്മൾ സാലിഹ്യങ്ങളായാലേ സാലിഹ്യങ്ങളായ ഉമ്മാക്കും ബാപ്പാക്കും സ്വർഗത്തിൽ നമ്മളെ കൊടുക്കൂ. ഭാര്യ നല്ലവളും ഭർത്താവ് മോശപ്പെട്ടവനുമാണെങ്കിൽ എങ്ങനെ ഭർത്താവിന് സ്വർഗത്തിൽ കിട്ടും? ഇത്രയും ഇത്രയും ലോകം കണ്ട ഏറ്റവും നല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വർഗത്തിന്റെ ലീഡറാണ്, പെണ്ണുങ്ങളുടെ നേതൃത്വമാണെന്ന് പരിചയപ്പെടുത്തിയ സയ്യിദത്തുനാ ബീവി ആസിയ, കഠിനമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന ഒരു പെണ്ണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ നേരിട്ട പരീക്ഷണങ്ങൾ ചെറുതല്ലല്ലോ. പക്ഷേ റാംസീസ് രണ്ടാമൻ എന്ന സാക്ഷാൽ ഫിർഔന് തന്റെ ഭാര്യ ആസിയ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കുടുംബത്തിന്റെ പാരമ്പര്യം പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയോ? കഴിയില്ല. കാരണം ആസിയ ബീവിയുടെ അമല് സ്വാലിഹ് ഫിർഔനിന്റെ അമല് സ്വാലിഹല്ല.
അല്ല. നൂഹ് നബി അലൈഹിസ്സലാം എന്റെ ഭർത്താവ് ഉസ്താദാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഭാര്യമാര് രക്ഷപ്പെടുമോ? അങ്ങനെ ആയിരുന്നെങ്കിൽ തൊള്ളായിരത്തി അമ്പത് വർഷം ദഅവത്ത് നടത്തിയ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ വാഹില, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ വാഹില, ഇവർ രണ്ടുപേരും നരകത്തിലല്ലേ? ലോകത്തുള്ള മുഴുവൻ നരകത്തിൽ കിടക്കുന്നവർക്കും ഒരു പ്രതീകമായി അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ രണ്ട് വനിതകളായിരുന്നില്ലേ? എന്തേ കെട്ടിയവന്മാര് നല്ലവരല്ലേ? ഖുർആൻ പറഞ്ഞത് തന്നെ എന്താ? കാനത്ത തഹത്ത അബ്ദൈനി അല്ലേ, മിൻ ഇബാദിന എന്താണ് സാലിഹൈൻ, രണ്ടുപേര് സാലിഹീങ്ങളായ രണ്ടുപേരുടെ ഭാര്യമാരായിരുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് എന്റെ സഹോദരിമാരെ, ഏതെങ്കിലും നിലയിൽ അങ്ങ് രക്ഷപ്പെടാമെന്ന് കരുതുന്നെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കുക. കാരണം എന്താ? ഒരിക്കലും അങ്ങനെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. സ്വാലിഹായ അമലുണ്ടെങ്കിൽ ഇവിടെ ആര് മരിച്ചാലും സങ്കടപ്പെടേണ്ട, അൽഹംദുലില്ലാ തിരിച്ച് നമുക്ക് കിട്ടും. ചെറിയ പ്രായത്തിൽ മക്കൾ മരിച്ചു പോകുന്ന ആ പ്രിയപ്പെട്ട